മലയാള സിനിമയിലെ പെരുന്തച്ചൻ, മറന്നുപോയ, മറഞ്ഞുപോയ, മൺമറഞ്ഞ ചില വ്യക്തികൾ വീട്ടമ്മയുടെ ഓർമ്മ ചിത്രങ്ങൾ കണ്ട് പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവരുടെ കലാസൃഷ്ടി ആയിരുന്നുവല്ലേ എന്ന്. ആ ചോദ്യത്തിൽ ഞങ്ങളുമിന്ന് അഭിമാനം കൊള്ളുന്നു. നമ്മൾ പലരും ആസ്വദിക്കുന്ന പാട്ടുകൾ എങ്ങനെ സൃഷ്ടിച്ചു? നമ്മൾ പലരും ഇന്ന് സ്നേഹിക്കുന്ന സിനിമകൾ എങ്ങനെയുണ്ടായി? നമ്മൾ ആരാധനാപാത്രം ആക്കിയ താരങ്ങൾ എങ്ങനെയാണ് അവരുടെ വളർച്ച? ഇതൊക്കെയാണ് veettamma the house wife YouTube ചാനലിലെ ഓർമ്മ ചിത്രം തിരയുന്നത്. ചരിത്രവും സിനിമയും, അതാണ് ഓർമ്മ ചിത്രം. നിങ്ങൾ ഈ പരിപാടി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കാണുക മാത്രമല്ല, ഇത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഞങ്ങൾക്കൊപ്പം നിങ്ങളും യാത്ര ചെയ്യണം. മലയാള സിനിമയുടെ ഗതി തിരിച്ചുവിട്ട നീലക്കുയിലിലെ പാട്ടുകളുടെ റെക്കോർഡിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്ന കാലം. പി ഭാസ്കരനാണ് ഗാനങ്ങൾ എഴുതുന്നത്. സംഗീതം കെ രാഘവൻ മാസ്റ്റർ. ശാന്ത പി നായർ, കോഴിക്കോട് അബ്ദുൾ ഖാദർ, കോഴിക്കോട് പുഷ്പ, മെഹബൂബ്, ജാനമ്മ ഡേവിഡ്, കൊച്ചിൻ അബ്ദുൾ ഖാദർ എന്നിവരൊക്കെയായിരുന്നു നീലക്കുയിലിന് വേണ്ടി പാടാനെത്തിയ ഗായിക ഗായകന്മാർ. ചിത്രത്തിൻ്റെ നിർമ്മാണ പുരോഗതി നേരിട്ടറിയാൻ വേണ്ടി ഒരു വൈകുന്നേരം നിർമ്മാതാവായ T.K Pareekutty എത്തി. എല്ലാവരും പാട്ടുകൾ കേൾക്കാനായി വട്ടമിട്ട് കൂടിയിരുന്നു.
കായലരികത്തു വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയേറക്കുമ്പം ഒരു നറുക്കിനു ചേർക്കണേ.
കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി. കൊച്ചി സ്വദേശിയായ ഗായകൻ അബ്ദുൾ ഖാദർ പാടാൻ തുടങ്ങി. പാട്ടിൻ്റെ പല്ലവി കേട്ടതേയുള്ളൂ, നിർമ്മാതാവ് ഒന്നും മിണ്ടാതെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സംഗീത സംവിധായകനായ കെ രാഘവൻ മാസ്റ്റർക്ക് പാട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തോ ചെറിയ പന്തുകേട് തോന്നി. പാട്ട് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മാതാവ് രാഘവ മാസ്റ്ററെ പുറത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഈ പാട്ട് അബ്ദുൾ ഖാദർ പാടിയ ശരിയാവില്ല, രാഘവ മാഷ് തന്നെ പാടണം.
അബ്ദുൾ ഖാദറെ കൊണ്ട് ഈ പാട്ട് പാടിക്കാൻ വേണ്ടി രാഘവ മാസ്റ്റർ പിന്നീട് പലപ്പോഴും ശ്രമിച്ചെങ്കിലും പരീക്കുട്ടി സാഹിബ് അതിന് വഴങ്ങിയില്ല. അവസാനം വളകിലുക്കിയ സുന്ദരി രാഘവ മാസ്റ്റർ തന്നെ പാടുകയും മലയാള സിനിമയുടെ ഗാനചരിത്രത്തിൽ അതൊരു എക്കാലത്തെയും വെള്ളി നക്ഷത്രമായി മാറുകയും ചെയ്തു.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
സിനിമയുമായി യാതൊരു പുലബന്ധവും പോലുമില്ലാത്ത വ്യവസായ പ്രമുഖനായിരുന്ന ടി.കെ. Pareekutty എന്ന നിർമ്മാതാവിൻ്റെ ദീർഘവീക്ഷണം എത്ര ശരിയായിരുന്നുവെന്ന് ഈ പാട്ടിൻ്റെ വിജയം തെളിയിക്കുകയുണ്ടായി. മലയാള സിനിമയിൽ പുതിയ പരീക്ഷണങ്ങളിലൂടെ ചരിത്രം സൃഷ്ടിച്ച നിർമ്മാതാവായിരുന്നു ചന്ദ്രധാര പ്രൊഡക്ഷൻസിൻ്റെ ടി.കെ. Pareekutty. ഇദ്ദേഹം നിർമ്മിച്ച സിനിമകൾ മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ നാഴികക്കല്ലുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൊച്ചിയിലെ വ്യവസായിയും ബോട്ടുടമയൊക്കെയായിരുന്ന പരീക്കുട്ടി ഇദ്ദേഹം നിർമ്മിച്ച സിനിമകൾ മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ നാഴികക്കല്ലുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൊച്ചിയിലെ പ്രമുഖ വ്യവസായിയും ബോട്ടുടമയൊക്കെയായിരുന്ന പരീക്കുട്ടിയെ ചലച്ചിത്ര മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് രാമു കാര്യാട്ടായിരുന്നു. ടി.കെ. Pareekutty എന്ന നിർമ്മാതാവ് ഇല്ലായിരുന്നുവെങ്കിൽ പി ഭാസ്കരൻ മാഷും കെ രാഘവനും ശോഭന പരമേശ്വരൻ നായരും ഉറൂബും രാമു കാര്യാട്ടും തുടങ്ങിയ അക്കാലത്തെ ന്യൂജൻ ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങളൊന്നും പൂവണിയില്ലായിരുന്നു. പറയത്തക്ക വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലായിരുന്നിട്ടും നല്ലൊരു കലാഹൃദയമുള്ള വ്യക്തിയായിരുന്നു ടി.കെ. Pareekutty. ഭാവഗായകനായ ജയചന്ദ്രനെ തൻ്റെ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിൽ പാടാൻ ആദ്യമായി അവസരമൊരുക്കി കൊടുത്തതും ടി.കെ. പരീക്കുട്ടിയാണ്. ഈ ചിത്രത്തിൽ ചിദംബരനാഥിൻ്റെ സംഗീതത്തിൽ
ഒരു മുല്ലപ്പൂമാലയുമായി നീന്തി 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 വന്നേ.
കളിത്തോടെ നിന്ന സിനിമ ആദ്യം തിയേറ്ററുകളിൽ എത്തിയതിനാൽ
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ,
ജയചന്ദ്രന്റെ ആദ്യ ഗാനമായി കണക്കാക്കപ്പെടുന്നു. അന്നത്തെ കാലത്ത് സിനിമാ തിയേറ്ററുകൾ വെറും ഓലയും പനമ്പും കൊണ്ടും മേഞ്ഞതായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വിപരീതമായി കൊച്ചി നഗരത്തിൽ കേരളത്തിലെ ആദ്യത്തെ 70 mm തിയേറ്റർ സൈന പണി കഴിപ്പിച്ചുകൊണ്ട് കേരളക്കരയെ വിസ്മയിപ്പിച്ച ചരിത്രവും ടി.കെ. പരീക്കുട്ടിക്ക് സ്വന്തം. പരീക്കുട്ടി നിർമ്മിച്ച നീലക്കുയിൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാള ചലച്ചിത്ര ഗാനങ്ങൾ സാധാരണ ജനഹൃദയങ്ങളിലേക്ക് കുടിയേറുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിലെ ഗാനങ്ങളുടെ അനുകരണങ്ങളായിരുന്ന നമ്മുടെ ചലച്ചിത്ര ഗാനങ്ങളെ മലയാളത്തിൻ്റെ മണമുള്ള ഗാനങ്ങളായി മാറ്റിയെടുക്കുവാൻ സ്വമനസ്സ് കാണിച്ചതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന. മാത്രമല്ല, മലയാള സിനിമയുടെ ഇതിഹാസ കാരണവന്മാരായിരുന്ന Ramu Kariat, P Bhaskaran, K Raghavan master, Uroob, Shobhana Parameswaran എന്നിവരെല്ലാം മലയാള ചലച്ചിത്ര രംഗത്തേക്ക് വഴിയൊരുക്കിയതും ടി.കെ. Pareekutty തന്നെയാണ്. അതിമനോഹരമായ ഗാനങ്ങളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളുടെയും പ്രത്യേകത.
ഭാവനയമുനതൻ തീരത്തോ നീ തീർത്ത കോവിലിൻ നട തുറന്നതാർക്കു വേണ്ടി?
വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ.
അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി. പണ്ടേ പണ്ടേ പായിലിരുന്നു പകിടയുരുട്ടി കളിയല്ലോ.
മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തെ മണിവിളക്കേ, നിന്നെ ഞാൻ മാടത്തെ മണിവിളക്കേ.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്ന്, കരിം കല്ലാണ് കരിം കല്ലാണി നെഞ്ചിലെന്ന്.
അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി. പണ്ടേ പണ്ടേ പായിലിരുന്നു.
പകിടയൊരുട്ടി കളിയല്ലോ.
കുയിലിനെ തേടി കുയിലിനെ തേടി കൊതിച്ചു പായും മാരാ പട്ടുകുപ്പായക്കാരാ.
എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും?
അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി. പണ്ടേ പണ്ടേ പായിലിരുന്നു പകിടയുരുട്ടി കളിയല്ലോ.
ഈ ഗാനങ്ങളൊക്കെ ചിലത് മാത്രം. 1969 ജൂലൈ 21-ന് അന്തരിച്ച അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണിന്ന്. ഒരർത്ഥത്തിൽ മലയാള സിനിമയുടെ പെരുന്തച്ചൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഈ നിർമ്മാതാവിൻ്റെ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.